ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോ നയനയും ദേവയാനിയും ഒന്നിച്ചിരിക്കുവാണ്. പക്ഷെ ഇവരുടെ കള്ളത്തരങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചില പേര് ഇങ്ങനെ പിന്നാലെ നടക്കുന്നുണ്ട്. ആരാണ് ചില പേർ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, പ്രേക്ഷകർക്ക് തന്നെ ആരാണെന്ന് മനസ്സിലായി കാണും. എന്തായാലും ഇനി അനാമികയുടെ മനാമികയുടെ വീട്ടുകാരുടെയും പദ്ധതികൾ എന്താണ്, അത് മാത്രമല്ല ഇന്ന് ദേവയാനിയെയും നയനയും കടയിൽ വെച്ച് ഒരു ടെക്സ്റ്റൈൽസിൽ വെച്ചിട്ട് അനാമികയും വേണുവൊക്കെ പിടിപ്പി പിടിക്കപ്പെടാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളും ഒരുപാട് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്നു. ഇനി എന്തായാലും ദേവയാനിയും നയനയും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഞാൻ നമ്മൾ പിരിയുന്നില്ല, അല്ല ഞാൻ എന്തായാലും മോളെ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് ദേവയാനി. അങ്ങനെ അവര് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇപ്പോ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് അഭി തന്നെയാണ്. അഭിക്ക് ഇപ്പോ ആ പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വരുമോ, അവള് വന്നു കഴിഞ്ഞാൽ എന്റെ ജീവിതം തകർന്നു പോകും എന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു അഭിക്ക്. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനായി ടെൻഷനായിട്ട് ഇരിക്കുന്ന സമയത്തായിരുന്നു അഭിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. വേറെ ആരുമല്ല, ആ പെൺകുട്ടി തന്നെയാണ് വിളിച്ചത്. വിളിച്ചതിന് ശേഷം ഞാൻ ഗൾഫിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് എത്തിയെന്നും എന്റെയും നിന്റെ മകനും എൻ്റെ കൂടെ ഉണ്ട്, നമ്മൾ ഒരുമിച്ചാണ് വരുന്നത്, നീ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നീ ഇനി ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കണ്ട, എനിക്ക് ഇവിടെ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും എന്നോട് ചോദിക്കും ഭർത്താവ് എവിടെ, ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, തിരിച്ചു വന്നപ്പോൾ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുമായിട്ടാണോ വരുന്നത്, അപ്പൊ ഭർത്താവ് എവിടെ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ട് ഒരു ഉത്തരമില്ല, എനിക്ക് എല്ലാവരുടെ മുന്നിൽ നാണം കെടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നാട്ടിൽ എൻ്റെ വീട്ടിലോട്ട് പോകുന്നില്ല എന്നും ഞാൻ ഇവിടെ തന്നെ ഒരു വാടക വീട് കണ്ടുപിടിച്ച് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളോടും എനിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്ന കുറച്ചു പേരോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നീ എത്രയും പെട്ടെന്ന് എന്നെ കാണാൻ വരണം എന്നുകൂടി അബിയോട് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ അബിക്ക് ഭയങ്കര ഒരു ടെൻഷനായി. ഞാനിനി എന്ത് ചെയ്യും, നവ്യക്കാണെങ്കിൽ ഒരു കാരണവശാലും ഇവളെ കുറിച്ച് അറിയത്തില്ല, നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം തീർന്നു, അത് അത്രയ്ക്ക് പ്രശ്നങ്ങളായിരിക്കും, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു ടെൻഷൻ എനിക്കൊരുത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അബി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു നവ്യ വരുന്നത്. നവ്യ വന്ന പാടെ തന്നെ അബി പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. അപ്പൊ നവ്യയ്ക്ക് പെട്ടെന്നുള്ള അബിയുടെ ഈ ഒരു പെരുമാറ്റത്തിലും ഒരു ഈ ഒരു സ്വഭാവത്തിലൊക്കെ ഒരു പന്തികേട് മണത്തു. അങ്ങനെ ആ ഒരു കാര്യം അബിയോട് നവ്യ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ ഒരു കാര്യവും മറയ്ക്കുന്നില്ല, ഞാൻ എന്തിനു നിന്നോട് എല്ലാ കാര്യങ്ങളും മറച്ചു വെക്കണം എന്നുള്ള ഒരു സംസാരത്തെ ഒരു ഒരു പ്രകൃതം ഒരു സംസാരമായിരുന്നു അബിയുടെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പോൾ ഞാൻ ഏഴാം മാസത്തിൽ നാളെ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാനായിട്ട് വരും, നാളെ ഞാൻ അങ്ങ് വീട്ടിലോട്ട് പോകുവാണ്. നിനക്ക് എന്നിട്ടും ഇത്രയും നേരമായിട്ടും എന്നോടൊരു സ്നേഹത്തോടെ പെരുമാറണമെന്നോ അല്ലെങ്കിൽ ഞാൻ പോകുന്നതിൽ നിനക്കൊരു വിഷമവും ഇല്ലല്ലോ. എല്ലാവരും ഭാര്യമാരെ സ്നേഹ ഇപ്പൊ എല്ലാ ഭാര്യമാരും വിചാരി വിചാരിക്കുന്നത് തൻ്റെ ഭർത്താവ് തന്നെ ഒന്ന് സ്നേഹിച്ചാൽ മതി, തന്നെ ചേർത്ത് പിടിച്ചാൽ മതി, തനിക്ക് ആരെങ്കിലും ഉണ്ട ഉണ്ടെന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നാൽ മതി, ആ ഒരു ഫീലിങ്സ് കിട്ടിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. പക്ഷെ എനിക്കും അതുപോലെ തന്നെ പ്രാർത്ഥനയാണ്, എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളതെന്ന് നവ്യ അബിയോട് പറഞ്ഞു. അത്രത്തോളം ഒരു ഗർഭിണിയായി ഒരു നിറവറ ഒരു നിറവയറായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ ഭർത്താവിനോട് കേണപേക്ഷിക്കുന്ന രീതിയിലായിരുന്നു നവ്യയുടെ ഓരോ വാക്കുകളും. അതെല്ലാം കേട്ടിട്ടും അബിക്ക് യാതൊരു കൂസലുമില്ല. അബിയുടെ മനസ്സിൽ ഇപ്പോഴും ആ പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത് ഒതുക്കി തീർക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു അബിക്ക്. എന്നാൽ ഞാൻ അബിക്ക് മനസ്സിലായി, ഞാൻ ഇപ്പോൾ ഇവളെ ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ നവ്യ എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ പ്രശ്നമാകും, അതുകൊണ്ട് നവ്യയോട് കൂടുതലും സ്നേഹം കാണിച്ചാൽ മതി എന്ന് അബി ചിന്തിച്ചു. അങ്ങനെ അബി നവ്യയോട് നല്ല സ്നേഹം കാണിക്കുകയും എൻ്റെ കയ്യിൽ പൈസ ഇല്ല മോളെ, ഇപ്പൊ നിനക്ക് ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഒരു സാരി വാങ്ങിച്ചു തരാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ആകെ അൻപതിനായിരം രൂപ ശമ്പളമാണോ കിട്ടുന്നത്, അതിൽ കാറിൽ പെട്രോൾ അടിക്കണം, പിന്നെ എൻ്റേതായിട്ടുള്ള കുറേ ആവശ്യങ്ങളുണ്ട്, അത് നോക്കണം, അതിൻ്റെ ഇടയിൽ എനിക്ക് എവിടെ നിന്നാണ് വരുമാനമെന്ന് അബി തിരിച്ചു ചോദിച്ചു. എന്നിട്ട് നവ്യയോട് കള്ള ഒരു നാടകം, ഒരു പ്രണയ നാടകം കളിക്കുവാണ്. തനിക്ക് അത്രത്തോളം നവ്യ ഇഷ്ടമാണ്, നീ പോകുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. ഓ അങ്ങനത്തെ ഓരോ അബി കാണിക്കുന്ന അല്ലെങ്കിൽ അബി പറയുന്ന ഓരോ വാക്കുകളും ആ ഒരു ഫീലിങ്സ് നവ്യയിൽ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലായിരുന്നു. പക്ഷേ അബിയുടെ ആ ഒരു പെട്ടെന്നുള്ള പെരുമാറ്റവും പെട്ടെന്നുള്ള സ്നേഹവും കണ്ടപ്പം നവ്യക്ക് മനസ്സിലായി, നീ എന്തൊക്കെ കാണിച്ചാലും അബി നീ നാടകങ്ങളായിരിക്കും കളിക്കാൻ പോകുന്നത്. ഒരു വട്ടം എന്നോട് സ്നേഹം കാണിച്ചിട്ട് അവസാനം എന്നെ കൊല്ലാനായിട്ട് നോക്കിയവനാണ് നീ, അതുകൊണ്ട് നിന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് നവ്യ പറഞ്ഞു. ഇനി അഥവാ നിനക്ക് ആത്മാർത്ഥ സ്നേഹമാണ് നീ ഇപ്പൊ എന്നോട് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിനക്ക് അതിന്റെ നല്ലത് അതിന്റെ നന്മ നിനക്ക് തര വരിക തന്നെ ചെയ്യും. അതല്ല നീ ഇതെല്ലാം നാടകമാണ് കളിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ ഭവിഷ്യത്ത് നിനക്ക് അനു നീ അനുഭവിച്ചിരിക്കും എന്ന് നവ്യ പറയുകയും ചെയ്തു. എന്തായാലും തന്റെ ഭർത്താവ് സ്നേഹിക്കാത്ത ഒരു വേദന തനിക്ക് ഇപ്പോഴും നവ്യയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഈ ഒരു സംഭവം നടക്കുമ്പോൾ അമ്മായിയമ്മയ്ക്കൊപ്പം പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നയന. പുതിയ പുതിയ സാരികളും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നവ്യ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നവ്യയ്ക്ക് പാകമായിട്ടുള്ള നവ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്, നവ്യയ്ക്ക് ഏഴാം മാസത്തിൽ ഇടേണ്ട ഡ്രസ്സാണ് നവ്യ എടുക്കുന്നത്. അപ്പോൾ ഓരോ സാരി എടുത്തു, നവ്യയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ നയന നോക്കിയെടുത്തു.
അങ്ങനെ നവ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങിന് ഇടാനായിട്ടൊക്കെ വേണ്ടിയിട്ടുള്ള സാരികളൊക്കെ നയന സെലക്ട് ചെയ്തിട്ടുണ്ട്, സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനിയും കൂടി ചേർന്നിട്ടാണ് ഓരോ സാരിയും സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ സാരിയൊക്കെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോളെ നമുക്ക് ഇനി ഇതുപോലെ ഡെയിലി ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഇതേപോലെ പർച്ചേസിന് വരണം, കൂടെ കൂടെ നമുക്ക് പർച്ചേസിന് വരാം, അങ്ങനെയുള്ളപ്പോൾ മോളോട് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്ന് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സമയത്തായിരുന്നു മൂന്ന് പേര് ആ കടയിലേക്ക് കടന്നു വന്നത്. പെട്ടെന്ന് ബ്ലൗസ് പീസിന്റെ ആ ഒരു ലൈനിങ് സെക്ഷനിലേക്ക് പോകാനായിട്ട് നയന എണീറ്റ സമയത്തായിരുന്നു അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കടയിലേക്ക് വന്നത് നയന കണ്ടത്. വേറൊന്നിനുമല്ല, കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം അച്ഛനും അമ്മയും എനിക്കൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ല. അതിനു വേണ്ടിയിട്ട് അവരെ കൊണ്ട് ഡ്രസ്സ് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക ഇങ്ങോട്ടേക്ക് വന്നത്. വരുന്ന ടൈമിൽ നയന നയന അവരെ കണ്ടു. വന്ന പാടെ തന്നെ ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മയെ കണ്ടോ, അനാമികയും അനാമികയുടെ വീട്ടുകാരും വന്നു, അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും അമ്മ ഇവിടെ നിൽക്കണ്ട. പെട്ടെന്ന് തന്നെ ദേവയാനി ഓടി അവിടേക്ക് ആരും കാണാത്ത രീതിയിൽ അത് ഒളിച്ച് നിന്നു. ഈ സമയത്ത് അനാമിക നയനെ കണ്ടു. നയനെ കണ്ട ഉടനെ തന്നെ നയന അടുത്തേക്ക് വന്നു. എന്നിട്ട് കിട്ടിയ പൈസയെല്ലാം ദൂർത്തടിച്ചു കളയുവാണല്ലേ എന്ന് നയനയോട് രേവതി ചോദിച്ചു. നിനക്കിപ്പോ വലിയ ഡിസൈനറൊക്കെ അല്ലേ, അപ്പൊ നിനക്ക് നല്ല ശമ്പളങ്ങൾ കിട്ടുമോ കിട്ടുന്നുണ്ടായിരിക്കുമല്ലോ, അപ്പൊ ആ ശമ്പളങ്ങളെല്ലാം നീ ഇങ്ങനെ അടിച്ച് ദൂർത്തടിച്ച് കളയുവാണല്ലേ എന്ന് അനാമികയോ അനാമികയോ അനാമികയും രേവതിയൊക്കെ നയനയോട് ചോദിച്ചു. ഇതിന്റെ പേരിൽ നയന നല്ല മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെ ഇതിന്റെ പേരിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി, ചെറിയൊരു വഴക്ക് പോലെയായി. അനാമിക പറയുന്നതിനനുസരിച്ച് നയന തിരിച്ചു മറുപടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവസാനം ഇവിടെ നിന്നാൽ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അനാമികയും രേവതിയും വേണുവൊക്കെ ഓടി ഒളിച്ചു. അവര് ആ കടയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷമാണ് ദേവയാനി വന്നത്. എന്നാൽ മോളെ ഒരുപാട് കുറ്റപ്പെടുത്തിയില്ലേ, വേറെ ഒന്നും പറയരുത്, അല്ലെങ്കിൽ അനിയെ വിചാരിച്ചിട്ടെങ്കിലും നീ ഒന്നും പറയാൻ പോകരുത് എന്ന് നയനയോട് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ അനിയെ വിചാരിച്ചിട്ടാണ്, അനിയും അനാമികയും ഒന്നിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളത് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും ഒതുങ്ങി ഒതുങ്ങി പോകുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പല സത്യങ്ങളും അമ്മയോട് പറഞ്ഞേനെ എന്ന് ഒന്നും കൃത്യമായിട്ട് പറയാത്ത രീതിയിൽ അനാ നയന പറഞ്ഞിട്ട് പോയി. എന്നാൽ അതെന്തായിരിക്കും നയന അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തിനായിരിക്കും നയന അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് ദേവയാനി ചിന്തിച്ചു. എന്തായാലും കൂടുതൽ കാട് കയറി ചിന്തിക്കാതെ ദേവയാനി അത് വിട്ടു. പക്ഷേ കൂടുതൽ നയനെ നിർത്തി ചോദിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അനാമികയുടെ അനാമികയെ കുറിച്ചുള്ള സത്യങ്ങള് ചിലപ്പോൾ നയനയോ നയന ദേവയാനിയോട് പറഞ്ഞേനെ, അവർക്ക് സംശയമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞേനെ. എന്തായാലും അവിടുത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു തിരികെ നേരെ അനന്തപുരിയിലെത്തി. ഇപ്പോൾ നയ നവ്യ അബിയോട് വഴക്കുണ്ടാക്കിയിട്ട് ഭയങ്കര സങ്കടത്തിൽ അവിടെ ഇരിക്കുന്ന ടൈമിലായിരുന്നു നയന സാരിയൊക്കെ കൊണ്ട് നവ്യയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തത്. നവ്യ തുറന്നു നോക്കിയപ്പോൾ നല്ല സാരി, അതും തനിക്ക് ഇഷ്ടപ്പെട്ട തനിക്ക് ചേരുന്ന സാരി തന്നെയാണ് നയന വാങ്ങിച്ചു കൊണ്ട് തന്നത്. അത് ദേവ അത് അന നവ്യ ഒരുപാട് സന്തോഷപ്പെടുത്തി. നവ്യ ഉടൻ തന്നെ ഈ സാരി ഇത് ചോദിക്കുന്നുണ്ട്, ഇത് നീ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണോ? അതെ ചേച്ചി, ഞാൻ രണ്ട് സാരി എടുത്തിട്ടുണ്ട്, ചേച്ചിക്ക് നാളെ ചടങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാരിയാണ് എന്ന് നയന പറയുകയും ഈ ഒരു സാരിയൊക്കെ എടുത്തു വെച്ചിട്ട് തന്റെ സന്തോഷം പങ്കുവയ്ക്കുമ്പോഴും അബിയും ജലജയും തനിക്കൊന്നും വാങ്ങിച്ചു തരാത്ത സങ്കടവും നയനയോട് നവ്യ പറയുന്നുണ്ട്. ഇന്നലെ എല്ലാം ശരിയാകും, ചേച്ചിക്ക് ഞങ്ങളില്ലേ എന്ന് ഒന്ന് ആശ്വാസപ്പെടുത്തിയതിന് ശേഷം നയന നേരെ പോയി. എന്നാൽ ഈ പെട്ടെന്നുള്ള നയനയുടെ ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ നയനയുടെ മനസ്സിൽ ഇത്രയും സന്തോഷം തുളുമ്പി നിൽക്കുന്നത് എന്തിനാണ് എന്ന് നവ്യ ചോദിച്ചു. എന്നാൽ അത് ഞാൻ ഇപ്പോൾ പറയത്തില്ല, പക്ഷേ ഞാൻ എന്തായാലും ചേച്ചിയോട് ഉടൻ തന്നെ അത് പറയും എന്ന് പറഞ്ഞിട്ടാണ് നയന പോയത്. നയന നേരെ പോയത് ദേവയാനിയുടെ റൂമിലേക്കാണ്. എന്നിട്ട് ദേവയാനിയോട് തന്റെ സന്തോഷം പങ്കുവയ്ക്കാനാണ്. ഇതിനു മുന്നേ തന്നെ നേരെ നവ്യ ഈ സാരിയെല്ലാം എടുത്ത് നേരെ ജലജയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ജലജയോട് വഴക്കുണ്ടാക്കി, നിങ്ങൾ എപ്പോഴും ഒരുങ്ങി കെട്ടി നടന്നാൽ മതി, അല്ലാതെ മരുമകളുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്നുള്ള രീതിയിൽ അവിടെ ജലജയോട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. വഴക്കുണ്ടാക്കിയതിന് ശേഷം നേരെ റൂമിൽ വന്നിരുന്നു. ഈ സമയത്ത് നയന തന്റെ സന്തോഷം ഈ ഒരു സാരിയെ ഒക്കെ കൊടുക്കുന്നതിന്റെ ഇടയിൽ തന്നെ ദേവയാനിയെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് അമ്മയോട് ഒത്ത് കുറച്ചേരം ഇരുന്നിട്ട് ആരും കാണാതെ തന്നെ നയന ആരും കാണുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്തായാലും തന്റെ മരുമകള് ഇപ്പൊ തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, തന്റെ മരുമകളെ താൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്റെ മകളെ പോലെ ഞാനിപ്പോ അവൾക്ക് ഒരുപാട് സ്നേഹം കൊടുക്കുന്നുണ്ട്, അത് തന്നെയാണ് അവൾക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്നത്. അല്ലെങ്കിൽ അവളെ എപ്പോഴും ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കും, ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ വിട്ടു കൊടുക്കത്തില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെ ദേവയാനി ഉറച്ചു നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അബി റൂമിലോട്ട് വരുമ്പോഴും തനിക്ക് ഈ ഒരു ചടങ്ങിന്റെ ദിവസമായിട്ട് പോലും ഒരു സാരിയോ ഒന്നും നീ എനിക്ക് വാങ്ങിച്ചു തരാത്തതിന്റെ പരിഭവം നവ്യ അബിയോട് പറഞ്ഞു. മാത്രമല്ല ഈ ഒരു സമയത്ത് പോലും നീ എന്നെ സ്നേഹിക്കാൻ പോലും തയ്യാറല്ല, നീ എനിക്കൊന്നും വാങ്ങിച്ചു തന്നില്ലെങ്കിലും വേണ്ട, എന്നെ ഒന്ന് സ്നേഹിച്ചാൽ മതി എന്ന് കരഞ്ഞു പറയുവാണ് നവ്യ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വലിയൊരു ഊരാക്കുടുക്കിൽ തന്നെയാണ് അബി ചെന്ന് പെട്ടിരിക്കുന്നത്. ഈ ഊരാക്കുടുക്കിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അബിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.